കൂടി പോ.
പാട്ട് ഇങ്ങോട്ട് വന്നിട്ട് പാട്ട് പാടിത്തരാം.
പൊടിമോള് കുറച്ചും കൂടി ദൂരം പോകണ്ട. ഇപ്പൊ മിനിമം എന്താ പറയാ, എനിക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയില്ല, ഒരു പത്ത് അമ്പതടിയോളം പോയിന്റ്.
നല്ല പാട്ടാണ്, ധൈര്യമായിട്ട് പാടിത്തരാം.
അമ്പതല്ല കേട്ടാ, നൂറ് നൂറിന്റെ മുകളിലേക്കൊക്കെ പോയിന്റ്. ഇതാ വേണ്ടിട്ടാ പാട്ടും പാടിയിട്ട് അമ്മ അവിടെ നിന്ന് എത്തിച്ചു നോക്കണ്ട്.
നിന്നെ കൊട്ടിടേ മനസ്സോടെ പോമുകോ മനസ്സോടെ മോതേ നീ.
വല്ലതും പറഞ്ഞിട്ട് വാ, പാട്ട് പാടിയിട്ട് വാ, കേക്കണ്ടേ ആൾക്കാർക്ക്. അപ്പൊ ഞങ്ങളിന്ന് ഹലോ,
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ സ്വാഗതം.
അപ്പൊ നമ്മുടെ യൂട്യൂബ് തുടങ്ങിയ കാലം തൊട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു മൈക്ക് മേടിക്കാന്നിട്ടാ. അപ്പോ ഇതിന് നല്ല പൈസ ഉണ്ട് കേട്ടാ, നല്ല ക്ലിയറും കാര്യങ്ങളാണ്. ഹോളി ലാൻഡിന്റെ മൈക്കാണ് ഇപ്പോൾ നല്ല ഇതില് ഒരുവിധം മെയിനായിട്ടുള്ള വലിയ യൂട്യൂബർമാരൊക്കെ ഉപയോഗിക്കണതാണ്. അപ്പൊ നമ്മൾ യൂട്യൂബ് തുടങ്ങിയ കാലം തൊട്ട് ആഗ്രഹിച്ചൊരു സംഭവമാണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് കിട്ടി. പക്ഷെ ഞങ്ങൾക്ക് മേടിച്ചല്ല, ഞാൻ പൈസ കൊടുത്ത് മേടിച്ചത്. പക്ഷെ ഞങ്ങൾക്ക് ഒരാൾ ഗിഫ്റ്റായിട്ട് തന്നതാണ്. ഒരാൾ നമ്മളിതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, കമ്മലെടുക്കാൻ പോയപ്പോൾ കമ്മൽ മേടിക്കണോ മൈക്ക് മേടിക്കണോ. അപ്പൊ കമ്മലെന്തായാലും നമുക്ക് ആവശ്യമാണ്. അപ്പൊ നമ്മൾ ആ കാശ് കൊണ്ട് കമ്മൽ മേടിച്ചു. അപ്പൊ പിന്നെ ഇത് മേടിക്കണമെന്ന് വെച്ചിരിക്കണം. അപ്പൊ ഇത് ലോൺ എടുക്കാനുള്ള പരിപാടി. അപ്പൊ ലോൺ കിട്ടും, പക്ഷെ ഇതിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പതിമൂവായിരം രൂപ വിലയുണ്ട് കേട്ടോ. അപ്പൊ ഇതെങ്ങനെ മേടിക്കുന്ന ആലോചിച്ചിരിക്കുമ്പോൾ ഒരു ചേട്ടൻ നമുക്കിത് മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് നമ്മൾ വേണ്ടാന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് കൊറേ വേണ്ട വേണ്ടാന്നൊക്കെ പറഞ്ഞു.
കൊറേ പറഞ്ഞു വേണ്ടാന്ന്, ഞങ്ങൾ ലോൺ എടുത്തോളാന്ന് കൊറേ പറഞ്ഞു. പക്ഷെ ആള് പറഞ്ഞ് വേണ്ട, നിങ്ങൾ ലോൺ എടുക്കണ്ടെന്ന്.
ആ പറഞ്ഞ ആള്. അപ്പൊ ഞങ്ങൾ ഈ മൈക്ക്, ആള് സാധാ ഒരു മൈക്കാണ് ആൾ ഉദ്ദേശിച്ചത്. ഈ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധാ ഒരു മൈക്ക് നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ കയ്യിൽ ഒരു മൈക്ക് ഉണ്ട് കേട്ടോ ഓൾറെഡി.
നേരത്തെ
അപ്പൊ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മള് നമ്മൾ ഇത്രയും നാൾ ഉപയോഗിച്ചിരുന്ന മൈക്ക് ഇതാണ് കേട്ടാ.
ഇത്രയും നാൾ ഉപയോഗിച്ചിരുന്നു.
അപ്പോൾ ഇതിന്റെ വില പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്ക് ഇത്ര സിമ്പിളാന്ന് നമുക്ക് മനസ്സിലായത്. അപ്പോ അപ്പൊ ആള് അത് ചെയ്യാന്ന് പറഞ്ഞു.
നമുക്കിത് വലിയൊരു സംഖ്യയായിരുന്നു.
ആള് നമുക്ക് അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടു. അപ്പൊ നമ്മൾ ഇന്ന് പോയിട്ട് അത് മേടിച്ചു. പിന്നെ ഒരു കാര്യമുള്ള എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആള് പറയണ്ടാന്ന് പറഞ്ഞു കേട്ടാ.
ആളുടെ പേര് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ, കാരണം അതാള് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പേര് നാളെ നിങ്ങൾ ഇതിനെ കുറിച്ചൊരു വീഡിയോ ഒന്നും ഇടാൻ പാടില്ല, പ്രത്യേകം പറഞ്ഞിരുന്നു.
അപ്പൊ ആള് മേടിച്ചു തന്നു. അപ്പൊ ഇതിന് ഇതാണ് നമ്മളെടുത്ത് ഹോളി ലാൻഡിന്റെ പുതിയൊരു മോഡൽ മൈക്ക്.
നമ്മള്
നമ്മള് ഭയങ്കര ആഗ്രഹിച്ച മൈക്കാണ് ഇട്ടത്.
നമ്മള്
പക്ഷെ നമുക്ക് ഇപ്പോഴാണ് ഒരു ചേട്ടൻ ഇതുപോലെ ഗിഫ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ആ
നമ്മള് ഇതന്നെ മേടിക്കുന്ന ഒരു ഇതായിരുന്നു. കാരണം എന്ത് ഇതായാലും ലോ അങ്ങനെ ലോൺ വെച്ചെടുക്കാനുള്ള പ്ലാൻ ആയിരുന്നു കേട്ടോ ഞങ്ങള്.
അപ്പൊ ഇതില് രണ്ട് പിന്നുണ്ട് കേട്ടോ. ഒരു പിന്ന് ഐഫോണിന് യൂസ് ചെയ്യാം, പിന്നെ ഒരു പിന്ന് സാധാരണ ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യാം, പിന്നെ ക്യാമറയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം.
ആൻഡ്രോയിഡ്
അപ്പൊ എന്തായാലും ഇത് പൊട്ടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. ബാക്കി ദൂരം കാര്യങ്ങളൊക്കെ പോണത് നമ്മള് നാളെ കാണിച്ചു തരാം കേട്ടോ.
അത് ഞങ്ങൾ നാളെ കാണിച്ചു തരാം. നാളെ കാലത്ത് എല്ലാവർക്കും വിശാലായിട്ട് കാണിച്ചു തരാം.
ഏഹ് അപ്പൊ ഇത് പൊട്ടി പൊട്ടിക്കാട്ടാ. ഓ ക്രീം ഗ്രൂം വീഡിയോ.
എങ്ങനെ പൊട്ടിക്കാ? ഞാൻ ഞാൻ ഫസ്റ്റ് ഞാൻ വൺ ടു ത്രീ സ്റ്റാർട്ട്. ഇത് സാധനം, ഇത് മിഠായ
ഇപ്പൊ പെട്ടെന്ന് ക്യാമറ ക്യാമറ ഒക്കെ ക്യാമറ ഓ
മിഠായി ഇത്
അപ്പോ ഇതിന്റെ പരിപാടി
മിഠായി മിഠായി എന്ന്
ഇതിലുണ്ട് എങ്ങനെയൊക്കെ ചെയ്യണ്ടേന്ന്.
ആ ഓക്കെ.
ചാർജർ ഉണ്ടോ നോക്കട്ടെ ആദ്യം.
ഇത് പൊട്ടിക്ക.
സ്റ്റിക്കർ കിട്ടി ഗൈസ്. കാർഡ്
അപ്പൊ ഇതിന്റെ ബാക്കിയുള്ള
ഹോളി ലാൻഡ് കാർഡ്.
അച്ഛാ, ഹോളിലാൻഡിന്റെ കാർഡും സ്റ്റിക്കർ.
ആൽക്കുലത്ത് സാ ഹോളില്ല എൻ്റെ.
ആ
ആ അപ്പൊ കാർഡ് സ്റ്റിക്കറൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ ഇതില് അതിന്റെ അൽക്കുലത്ത് സാധനങ്ങളുണ്ട്, നോക്കാം. നമ്മൾ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ സാധനമൊക്കെ വലിയ വലിയ യൂട്യൂബർമാർ, പ്രൊഫഷണൽ യൂട്യൂബർമാരെ പോലത്തെ സംഭവങ്ങളൊക്കെ.
ഞാൻ എനിക്ക് പേടിയാണ്.
എന്നിട്ടാ കുമ്പയിൽ കുറേ ഉണ്ടല്ലോ, വയറിങ് കാര്യങ്ങളും ഉണ്ട് കേട്ടോ.
കൊറേ ഇൻട്രസ്റ്റൻ ഉണ്ട്.
ഇത് മറ്റേ എന്താ പറയാ, ഇത് മറ്റേ ക്യാമറ ക്യാമറയാണ് കേട്ടാ.
ചാ ക്യാമറാമാൻ ക്യാമറാമാൻ ക്യാമറാമാൻ
ക്യാമറയിൽ കുത്തണതൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ക്യാമറ ഒന്നും ഇല്ല.
നമുക്ക് ക്യാമറ, നമ്മുടെ ഫോണാണ് നമ്മുടെ ക്യാമറ.
പിന്നെ എന്തിട്ടാ ഒന്നും ഉണ്ടല്ലോ ഇനിയും. പിന്നെ നോക്കട്ടെ,
മുട്ടായി.
മിഠായി മിഠായി ഒന്നല്ല.
മുട്ടായി മുട്ടായി എന്നല്ല കേട്ടോ. അയ്യോ കൊടിയേ.
ഞാൻ മൈക്ക് തുറക്കട്ടാ. എങ്ങനെ ഇത് തുറക്കത്?
പിന്നെയുള്ളത്
എന്തത് പശത്
എന്നിട്ടത്
ക്ലിപ്പ് ക്ലിപ്പ് ക്ലിപ്പില്ലേ, ഇങ്ങനെ വെക്കണ ക്ലിപ്പ് ഇട്ടാ
എന്തൊരു സാധനം? ഓ, ഇത് ഞാൻ അൺബോക്സ് ചെയ്യേ.
ക്ലിപ്പായിട്ട് വെക്കണേ വെക്കാം. പിന്നെ ഇതിന്റെ പിന്നിൽ കാന്തം ഉണ്ട് കേട്ടോ, കാന്തം. അപ്പൊ അത് നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
തുറക്കാൻ ഞാൻ ചെയ്യാണ്ട.
ഇനിയുണ്ട്
എന്തത്
ഇനിയുണ്ട് ഇനിയുണ്ട്.
എന്താ പറയാ, ഇനി ഞാൻ പൊട്ടിക്കും. അത് എന്തൊരു വയറ് പോലത്തെ സാധനം. ഇത് അമ്മ പൊട്ടിച്ച, അത് ഞാൻ പൊട്ടിച്ചോളാം.
നോക്കട്ടെ, ഇത് നോക്കാം.
ഇത് പൊട്ടിക്കല്ല, അതിങ്ങനെ
ഇങ്ങനെ തുറന്നാ മതി അച്ഛാ.
ഏ ആ അത് മൈക്കാ, മൈക്കിൻ്റെ ഇത്.
ഞാൻ പൊട്ടിക്കാം, ഇത് പറ്റല്ലേ. ഇവിടെ തുണിയാ ഡുവാ ഡുവാ മൈക്കിനോട്ടെ സാധനം.
ആ അപ്പൊ ഇതിന്റെ ഇതിന്റെ തുണിയില്ലേ ആദ്യമേ വെക്കണത്, അത് അതിൽ തന്നെ വെച്ചോ, അതിൽ തന്നെ വെച്ചോ, തുറക്കണ്ട ചെളിയാവും.
ഇതെന്തോ ഒരു വയറയാ.
ഏയ് അതല്ല, അതന്നെയത്.
ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൊളത്തിയിട്ട് അങ്ങനെ തൂ ഇങ്ങനെ ഇങ്ങനെ
ആ നോക്കട്ടെ, അടുത്തത് നോക്കട്ടെ. എന്തൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന കൊടു കൊടുത്ത കാശിനുള്ള
എനിക്ക് മുടി കിട്ടി.
മുടിയല്ല,
മുതലുണ്ടോ നോക്കട്ടെ. ആ പിന്നെ ചെയ്യട്ടാ, ചെയ്യാൻ ചെയ്യാൻ ടൈപ്പ്, അതായത് നമുക്കിങ്ങനെ
മറ്റേ ഇങ്ങനെ ഇങ്ങനെ ചെയ്യും പോലെ ഇട്ടിട്ട് ചെയ്യും പോലെ ഇട്ടിട്ട്
വാ, നല്ല ഉപകാരമുള്ള സാധനങ്ങള്.
കഴുത്തിൽ ഇട്ടിട്ട് ഇതിന്മേൽ ചെറിയ സ്റ്റിക്കറൊക്കെ ഉണ്ട്, നോക്കിക്കളയാം.
നോക്കട്ടെ, കളയാം, ചെയ്യാം,
കളയട്ടെ, കളയാം കളയാം.
ഇങ്ങനെ ചെയ്യും പോലെ ഇട്ടിട്ടൊക്കെ ഇങ്ങനെ
കാണാം.
ആ ഇത് എങ്ങനെ നമുക്ക് എന്താ പറയാ, ഇങ്ങനെ യൂസ് ചെയ്യാട്ട.
കഴുത്തിട്ടിട്ട് സംസാരിക്കില്ലേ,
ഓ വരുന്നില്ല.
അച്ഛൻ പറഞ്ഞ മറ്റേതില്ലേ, അത് അച്ഛൻ പറഞ്ഞതേ.
ആ ഇങ്ങനെ കഴുത്തിലേ മാല പോലെ ഇട്ടിട്ട് ഇതിങ്ങനെ ഒട്ടി ഒട്ടിച്ചേക്കാട്ടാ.
കഴുത്തിലൊക്കെ ഇടുന്നത്. അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് കേട്ടാ.
അപ്പൊ ഇനി നമുക്ക് ആ കണ്ട ഇത് മുട്ടിയിരിക്കും ഇങ്ങനെ.
ഒന്ന് കണ്ട,
അപ്പൊ ഇനി ഇതിന്റെ അൺബോക്സിങ്.
അത് ഞാൻ
ആ പൊട്ടിക്ക്,
അച്ഛൻ അപ്പളെങ്കില് ഇത് പറ, ഇത് പറ, പറ.
അത് പറയാം. ആ മറ്റേത് പറയാം. ഇത് നമുക്ക് വരുന്നത് ഐഫോൺ കുത്തണ പിന്നാണ് കേട്ടാ. ഇത് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിന് കുത്തണ പിന്നിട്ടാ. ആൻഡ്രോയിഡ് എന്നല്ല ഇത് പറയാ, ആ
എനിക്ക് നിനക്ക് നോക്കട്ടെ.
ആൻഡ്രോയിഡ് ആൻഡ്രോയിഡ്.
ഇതിന് കുത്തണ പിന്നിട്ടാ.
അതന്നെ.
ഇത്
അപ്പൊ നമ്മൾ ഇത് പൊട്ടിക്കാൻ പോവാണ് guys. One two three star. പൊട്ടിച്ചു.
പൊട്ടിച്ചോ?
ആ, ഇനി ഞാൻ തുറക്കതേ. ഇത് വഴി കൂടെ തുറക്കാന്ന്.
അങ്ങനെയല്ല അങ്ങനെയല്ല, ഇവിടെ ആ ആ പൊടിമോള് തുറക്കണ്ട.
ആ അവിടെ ഞാൻ തുറക്കും. അയ്യോ, തുറക്കില്ല അച്ഛാ. ഇവിടെ നീല കളർ വന്നത് അത് ചാർജറാട്ടാ.
ആ അത് ആ നീല Charge charge.
ഇത് എത്ര അതൊക്കെ അച്ഛൻ പറഞ്ഞു, എനിക്കറിയില്ല.
മൈക്ക് രണ്ട്
നമ്മുടെ
എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ. അപ്പോ ഇത് മറ്റേ ക്യാമറയിൽ കുത്തണത് ഇത് നമുക്ക് ആവശ്യമുള്ള കേട്ടോ. രണ്ടെണ്ണം ഉണ്ട് കണ്ടാ. ഇതിന്റെ ചാർജറിന്റെ ഓപ്പൺ ആക്കിയിട്ടില്ല കേട്ടോ. നീല നിറത്തിൽ കണ്ട സ്റ്റിക്കർ ഒട്ടിച്ചേക്കണത്.
വാവ്, ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ?
അപ്പോ ഇതിന്റെ ഉള്ളിലും കാണുന്നുണ്ട് കേട്ടാ.
ഇവിടെ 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 ഒട്ടിച്ചേക്കാ, ഇവിടെയാ.
അപ്പൊ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മറ്റേ കൊമ്പ് കാണിച്ചു കൊടുക്കട്ടെ.
എവിടെ ഒട്ടിച്ചേക്കാ? എവിടെ ഒട്ടിച്ചേക്കത്?
ആ ഇതിപ്പോ കുറച്ചത്തെ മാല ഇവിടെ.
ആ
ആ മാല മാല മാല.
മുട്ടണില്ല. ആ ഏ ഏ എന്റെ കുട്ടി, എന്റെ കുട്ടി, എന്റെ കുട്ടി, എന്റെ കുട്ടി.
അപ്പൊ ഇതേ കണ്ടോ, ഇപ്പൊ മാലാട്ടാ. ഇതേ ഈ മാലമേ ഇങ്ങനെ ഒട്ടിച്ചേക്കാം.
ഞാൻ ജയിച്ചിരിക്കുന്നത്
ഏയ് ഇതിന് വേറെ സ്റ്റിക്കർ ഉണ്ട്. ആ ഇതിന് വേറെ ഉണ്ട് കേട്ടാ. ആ ഇതിന് വേറെ കാന്തണ്ട്.
എന്താ
ആ
എന്റെ കുട്ടി എന്താ ഗ്രേഡ്?
ആ അതേ കണ്ട, ഇതിങ്ങനെയൊക്കെ എടുക്കും, ഓണാക്കാം.
അറിയാം.
പിന്നെ അതേ പൊടി മോൾക്ക് ഇങ്ങനെ ഒട്ടിച്ചോർത്ത പോലെ ഒട്ടിക്കാം.
എനിക്കില്ല, എനിക്കില്ല.
പിന്നെ ഒട്ടിക്കല് മാത്രമല്ല, ഇത് ക്ലിപ്പ് ഉണ്ട് കുമ്പോ ഇങ്ങനെ ക്ലിപ്പായിട്ട്
അതിന് മേലെ ആ ക്ലിപ്പായിട്ട് ഒട്ടിക്കാം.
ഒട്ടിക്കാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിപ്പില്ലാണ്ട് ക്ലിപ്പില്ലാണ്ട്
പൊട്ടിക്കാൻ എങ്ങനെയാ?
കാന്തം
ഇങ്ങനെ ഒട്ടിക്കാട്ടാ. അതെ ഇത് ഈ ഷർട്ടിൻ്റെ ഉള്ളിൽ ഒരു ഇത് വെച്ചിട്ട്
എങ്ങനെ?
കാന്തം വെച്ചിട്ട്
ഇങ്ങനെ ഒട്ടിക്കാം. അപ്പൊ അതവിടെ ഇരുന്നോളൂ. അപ്പൊ ഇത് നമുക്ക് ആ ചേട്ടൻ
അപ്പൊ ഗായ്സ്, അതെ, നിങ്ങൾ കരുതുന്നത് ചെലപ്പോ ഞങ്ങള് പറയണത് ഇതിൽ കേൾക്കുന്നതാണ്. ഞങ്ങൾ ഇത് ഓണാക്കിയിട്ടില്ല ചേട്ടാ.
ആ ഓണാക്കിയിട്ടില്ല, അത് നാളെ കാലത്ത് കാണിക്കാം, എത്ര ദൂരം കിട്ടുന്നൊക്കെ കാണിക്കാട്ടാ.
അത് ഇതിന്റെ അതന്നെ ഇതിന്റെ സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നാളെ. ഇപ്പൊ ഞങ്ങൾ സാധാരണ പോലെയാണ് വർത്താനം പറയണത്.
അപ്പൊ ഇത് നമ്മള് ചാർജ് ചെയ്തിട്ടില്ല ചേട്ടാ. ചാർജ് ചെയ്യാൻ അത് അങ്ങനെ തിരിക്കരുത്, കറക്റ്റ് അതിൽ ഇതിൽ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ.
ഓ my God, ഇങ്ങനെ ഇങ്ങനെ പേടിക്കണം.
ആ അതിൽ കാന്താ. അപ്പൊ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമുക്ക് ആ ആ കാന്ത ഒട്ടിക്ക് ഒട്ടിക്ക്
ഈ ഗാന്ധിയിൽ ഒട്ടിക്കണല്ലേ? ഒട്ടിച്ചു.
എന്നിട്ട് അതിൽ തന്നെ ചാർജ് ബോക്സ് ഇട്ട ചാർജ്
ഒട്ടിച്ചിട്ട് ഒറ്റ ഒറ്റ
ഊ
ബോക്സിൽ നമ്മൾ ഈ സാധനം വെക്കണം.
ഒറ്റ ഒറ്റ
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഈ ഭാഗത്തേക്ക്.
ആ ആ ഇത്
ഇത് ഇത് ഇത് ഇത് ഈ ഈ സാധനം ഇങ്ങോട്ട് മുകളിൽ.
ആ ആ അയ്യോ അങ്ങനെ ആ ആ ഓക്കെ.
അങ്ങനല്ല, ഈ സാധനം മുകളിലേക്ക് വരണം. ആ ചേട്ടൻ ചെയ്യണ ഞാൻ കണ്ടു.
ഇനി ഒരെണ്ണം കൂടി ഇല്ല കാന്തം.
ആ അതെ, റെഡി. ഓക്കെ ഓക്കെ, ഇത് കളർ വന്നു.
കാന്തം ഒരെണ്ണം അവിടെ. കാന്തമേ ആ കിട്ടി.
കണ്ടം.
കാന്തമേ രാത്രിയിൽ ആ കാട്ട്. അപ്പോൾ ഇത് നമുക്ക് കിട്ടി. അപ്പം ഇനി ഇത്
ഈ വെള്ള ഈ നീല സാധനം മുകളിലേക്ക്.
നീല സാധനം മുകളിലേക്കല്ല, വിട് വിട് വിട്.
നീല സാധനം എവിടെ?
അവിടെ ഉണ്ട് നീല സാധനം, അവിടെ ഉണ്ട്.
നീല സാധനം പോയി.
ഇല്ല ഇല്ല, അതുമ്പോ ഞാൻ കണ്ടു നീല സാധനം.
പക്ഷെ ഇതെത്ത് നീല സാധനം കാണാനില്ല. ഹായ്.
അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയില്ല. അപ്പൊ നാളെ ഇതിന്റെ പരിപാടികളൊക്കെ കാണിച്ചു തരാട്ടാ. അതായത് ഇത് എത്ര ദൂരം കിട്ടുന്നൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഇത് ഈ മൂന്നെണ്ണം നാല് കട്ട അല്ല നാല് കട്ട ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ അപ്പൊ നമുക്ക് നാളെ പൊടിമോളെ ടെസ്റ്റ് ചെയ്യാം. ഇത് എന്തോരം ദൂരം കിട്ടും നോക്കാം, നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പൊ സന്തോഷമായി. അയച്ചെന്ന ചേട്ടൻ പേര് പറയായിരിക്കും എന്ന് പറഞ്ഞാൽ പേര് പറയില്ല. അപ്പോൾ ഞങ്ങൾ തന്നെ മേടിച്ചത്, ഞങ്ങളുടെ കൊള്ളിയാൾ പൈസ ഇട്ട് ഞങ്ങൾ മേടിച്ചത്. ഞങ്ങൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതിന്റെ ദൂരം എന്തോരം കിട്ടുമെന്ന് നോക്കട്ടെ. അപ്പൊ ഇതിന് ഒരു ഇത് നമ്മുടെ സാധാരണ ആൻഡ്രോയിഡ് ഫോണിൽ കുത്തണതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫോണിൽ കുത്തുമ്പോൾ ആദ്യം നീല നിറം വരെ അവിടെ രണ്ട് നീല നിറം വരും. അതിനുശേഷം നമ്മൾ ഇത് കണ്ട ഇതിലത്തെ ഓണാക്കുമ്പോൾ അത് പച്ച നിറാവും കേട്ടോ. അപ്പോൾ ഇതിൽ ചാർജർ ഇവിടെ തന്നെയാണ്. ഇതാ കണ്ട, ഇതിൻ്റെ ഉള്ളിൽ പിന്നുണ്ട്. പിന്നെ ഇത് മറ്റേ ക്യാമറ സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഒരു ഐഫോൺ കുത്താനുള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുത്തിയിട്ട് നമുക്ക് പൊടിമോളിൽ വിടാം, അങ്ങോട്ട് വിടാം, അവിടേക്ക് വിടാം നമുക്ക് എത്ര ദൂരം കിട്ടുമെന്ന് നോക്കാം. വോയിസ് ക്ലിയറൻസ് എത്ര കിട്ടും നോക്കാം. അപ്പോൾ നമുക്കിത് കുത്തിയിട്ട് നോക്കാം കേട്ടോ.
ആദ്യം പൊടിമോൾക്ക് ഒരു കാന്തം വെച്ചിട്ട് വിടണ്, എത്ര ദൂരം കിട്ടുമെന്ന് അറിയാൻ വേണ്ടിട്ടാ. അപ്പൊ ഒരെണ്ണം വെച്ചു. ഇനി ഞാനൊരെണ്ണം ഞാനൊരെണ്ണം വെക്കട്ടെ. അപ്പൊ ഇത് കാന്തട്ട കണ്ട. ഇതാണ് നമുക്ക് ആ ചേട്ടൻ അയച്ചു തന്നത്. ആളുടെ പേരൊന്നും പറയണ്ടെന്ന് പറഞ്ഞ കാരണമാണ് നമ്മൾ പറയാത്ത. അപ്പൊ ഇനി പൊടിമോൾ നമുക്ക് വിടാം. പൊടിമോൾ പോയിട്ട് വാ, വേഗം പോയിട്ട് വാ.
ഞാൻ പോയിട്ട് വരാമേ. അപ്പൊ ഞാൻ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. അവിടെ വരെ നമുക്ക് വോയിസ് കിട്ടും, നമുക്ക് നോക്കാട്ടാ.
അപ്പൊ പൊടിമോളിനെ വിടുന്നുട്ടാ. പൊടിമോൾ പോണ്ട് ബാബച്ചന്റെ അടുത്ത് വരെ പോയിട്ട് വാ.
ആ
ബാബച്ചൻ അത് അപ്പൊ നമ്മുടെ ഭാര്യ വീടിന്റെ പഴയ വീടാണ് കേട്ടോ.
അപ്പൊ നമ്മള് ഇതാണ് ഞങ്ങളുടെ കോളനി. നല്ല ഭംഗിയുള്ള കോളനി.
അപ്പൊ ദാ നിക്കണതാണ് ബാബച്ചൻ, പ്രദീപ് ഒക്കെ ഉണ്ട്.
അവിടെ പൂമ്പാറ്റ തേൻ കുടിക്കുന്നുണ്ട്. ഇവിടെ നല്ല രസമുള്ളൊരു പ്രകൃതിയാണ് ഇവിടെ കേട്ടാ.
അപ്പൊ പൊടിമോളെ അങ്ങോട്ട് വർത്താനം പറഞ്ഞിട്ട് പോ.
നല്ല രസമൊക്കെ ഉണ്ട്.
പൊടിമ്പിയേ പൊടിമ്പിയേ വർത്താനം പറഞ്ഞിട്ട് പോ.
കിളികളൊക്കെ ഉണ്ട്. ദേ അവിടെ അച്ഛൻ ആ ഭർത്താനം പറയുന്നുണ്ട്. അച്ഛനിവിടെ കാര്യങ്ങൾ വീഡിയോ തന്ന് കാണുന്നത്.
അത്ര ദൂരം കിട്ടുന്നുണ്ട് നോക്കാം നമുക്ക് കേട്ടാ.
ഇതെന്റെ കൂട്ടുകാരുടെ വീടിന്റെ അടുത്ത് എത്തിട്ടാ.
അപ്പൊ
ഞാനിപ്പോ എന്റെ കൂട്ടുകാർ
അപ്പൊ നമ്മുടെ പൊടിമോള് ദേ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. അവിടെ ബാബച്ചന്റെ ഇത്തിരി കൂടി പോ, ഇത്തിരി കൂടി പോ.
പാട്ട് പാടാൻ പോകുന്നത് നിങ്ങൾക്ക് വേണ്ടിട്ട് ഞാൻ ഒരു പാട്ട് നിങ്ങൾക്ക് വേണ്ടിട്ട് ഞാനൊരു പാട്ട് പാടിത്തരാം.
അപ്പൊ പൊടിമോള് കുറച്ചും കൂടി ദൂരം പോകണ്ട്. ഇപ്പൊ മിനിമം എന്താ പറയാ, എനിക്ക് കറക്റ്റായിട്ട് പറയാറിയില്ല, ഒരു പത്ത് അമ്പതടിയോളം പോയിന്റ്.
നല്ല പാട്ടാണ്, ലൈക്ക് പാടിത്തരാം.
അമ്പതല്ല കേട്ടാ, നൂറ് നൂറിന്റെ മുകളിലേക്കൊക്കെ പോയിന്റ്. ഇതാ വേണ്ടിട്ടാ പാട്ടും പാടിയിട്ട് അമ്മ അവിടെ നിന്ന് എത്തിച്ചു നോക്കണ്ട്. വല്ലതും പറഞ്ഞിട്ട് വാ, പാട്ട് പാടിയിട്ട് വാ, കേക്കണ്ടേ ആൾക്കാർക്ക്.
മനസ്സോടെ പോമുഖോ മനസ്സോടെ മോതേ നീ പേസും പേசு ஐயோ
അപ്പൊ ഞങ്ങളിന്ന് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോവാണ് കേട്ടാ. അപ്പൊ അതിന്റെ വീഡിയോ ഇന്ന് നമ്മൾ ഇടും.
என்னென்னோ உன்கிட்ட சொல்லற தோணுதடா காதல் வந்து சட்டுன அப்புறம் சல்லற போலதடா அடி நெஞ்சில உன்னோட വാസം.
വേഗം വാ.
എനിക്ക് ഇത്ര അറിയുള്ളോ. പിന്നെ നമുക്ക് അച്ഛൻ്റെ അടുത്ത് എത്താറായി.
അപ്പൊ മിനിമം ഒരു എന്താ പറയാ, ഒരു എഴുപത് എൺപത് അടിയോളം നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നിറച്ച് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോട്ടെ. കമോൺ.
പൊടിമോള് നമ്മൾ കൂടുതൽ പോയിട്ടുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് പറയാറിയില്ല.
പാട്ടൊക്കെ പാടിയിട്ടാ.
പാട്ടൊക്കെ പാടിയാ?
ആ
ആ നോക്കട്ടെ. അപ്പൊ പച്ച ലൈറ്റ് കത്തണ്ട, പച്ച ലൈറ്റ് കത്തിയാലാണ് ഓൺ. ആ കത്തുണ്ട് കത്തുണ്ട് കത്തുണ്ട്.
കൊത്തുണ്ട് കൊത്തുണ്ട്.
അപ്പൊ ഇതാണ് മൈക്ക്. മൈക്ക് അടിപൊളി മൈക്കാണ്, കിടിലൻ മൈക്കാണ്. നമ്മൾ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ബോക്സ് ഇതാ കണ്ട, ഇതിന്റെ ബോക്സ് ഹോളി ലാൻഡിന്റെ ബോക്സ്. പിന്നെ ഇതിന്റെ ചാർജർ, നമ്മുടെ സി ടൈപ്പ് ചാർജർ ബാക്കിൽ കുത്താം. പിന്നെ എന്താ പൊടിയാ. അപ്പൊ നമുക്ക് മേടിച്ചെന്ന പേര് പറയണ്ട, ഇക്ക.
പേര് പറയുന്നു ഇക്കയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതിന്റെ സൗണ്ട് ഞാൻ ഇപ്പൊ കണ്ടിട്ടില്ല. ഫോൺ നിർത്തിയിട്ടാണ് എനിക്ക് കാണേണ്ടത്. എങ്ങനെയാണെന്ന് അറിയില്ല സൗണ്ട് ക്ലാരിറ്റി. നിങ്ങൾ പറയേണ്ടതാണ്. നല്ല മൈക്കാണ്, എല്ലാരും ട്രൈ ചെയ്യേണ്ടതാണ്.
അപ്പൊ എന്താ പറയാ, മൈക്ക് തന്ന അയ്യോ.
മൈക്ക് തന്ന അങ്കിളിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ബാക്കി അച്ഛനും വല്ലതും പറയണ്ട.
അപ്പോ എല്ലാരും സപ്പോർട്ട് ചെയ്യാ. അപ്പൊ നമ്മള് ഏഹ്, ഒരു സ്ഥലം വരെ പോവാണ്, അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോവാണ്.
അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോവാണ്.
ഏഹ്, എന്താ പറയാ, എവിടേക്ക് പോണം നമ്മള്?
കൊച്ചി.
കൊച്ചി.
നമ്മൾ കൊച്ചിയിലേക്ക് ഒന്ന് പോവാണ്. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പൊ നമ്മൾ കൊച്ചിയിലേക്ക് പോവാണ് കേട്ടാ. അപ്പൊ കൊച്ചിയിൽ ആരെങ്കിലും കാണാണെങ്കിൽ നമുക്ക് മീറ്റ് ചെയ്യാം.
അപ്പൊ എല്ലാവർക്കും
എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം. Bye bye.
അപ്പൊ അടിപൊളി മൈക്കാണ്, താല്പര്യമുള്ളവർ മേടിക്കുക. പൈസ ഇത്തിരി കൂടുതലാണ്.
താല്പര്യമുള്ളവര് വാങ്ങിക്കാം. Holy land.
Holy land പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് മൈക്കിന്റെ വില.
ഇത്തിരി കൂടുതലാണ്.
പതിമൂവായിരം രൂപയുണ്ട്. ഗ- ഒരു കൊല്ലം ഗ്യാരണ്ടി ചില കടകളിലുണ്ട്, ചില കടകളിലില്ല. അപ്പോ മൈക്ക് മേടിച്ചെന്ന ആ ഇക്കയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഇക്ക പേര് പറയണ്ടെന്ന് പറയാ പറഞ്ഞത് കൊണ്ട് നമ്മൾ പേര് പറയില്ല.
യെസ്.
അപ്പൊ എല്ലാവർക്കും
ശുഭദിനം.
Thank you.
Bye bye.